ആ കുഴപ്പമില്ല, ബ്രെഡ് ഇല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ ഓംലെറ്റ് മാത്രം കഴിക്കാന്ന് വിചാരിച്ചാണല്ലോ എടുത്ത്. ഞാൻ എടുത്ത് വെച്ചാണല്ലേ കനാൻഡി.
ஆ
ഞാൻ ഈ മുട്ട പൊരിച്ചില്ലേ?
ஆமா.
ഞാൻ ഇവിടെ നേരത്തെ ഇവിടെ ഇട്ടില്ലേ?
ஆமா.
അപ്പൊ അവിടെ ഞാൻ പൊരിച്ച എന്റെ മുട്ട എവിടെ?
ஐயோ,
മുട്ടയുടെ മണം ഇതിലോട്ട് ഇതിനകത്തൊന്നും പോയിട്ടില്ല. ഡേയ്, ഇങ്ങട്. ഏയ്. ഹും. ഉം. ആ കൊള്ളാം. അപ്പൊ ഈ കേശു ഈ വീട്ടിൽ ഉണ്ടാക്കി വെക്കണ ഓംലെറ്റ് എടുക്കാൻ വേണ്ടി മാത്രം ധൈര്യമുള്ളവരായി ഈ വീട്ടിലുള്ളവരല്ലേ? കൊച്ചുവാടി. മക്കളെ ശിവ, ഇങ്ങ ഇറങ്ങി വാടാ.
എന്തുവാ?
മര്യാദക്ക് ഇങ്ങ ഇറങ്ങി വാ മക്കളെ,
എന്താണ് നിനക്ക് വേണ്ടത്?
ഇറങ്ങി വാടി. വാ. ആ
ഇതിനെ കൊണ്ട് മനുഷ്യന് സമാധാനം കിട്ടൂല. എന്തുവാ
കൈ നീട്ട്
നീ എന്ത് വിഷു കഴിഞ്ഞിട്ട് ഇപ്പോഴാണോ തരാൻ പോണ?
നീട്ട് ഞാനിപ്പോ തരും. ഞാൻ കൈ നീട്ടി കൈ നീട്ടി. നീ കൈ കഴുകിയ സോപ്പിട്ട്?
ആ കഴി.
നേരത്തെ കൈ കഴുകിയതില്ലേ, പിന്നെ എന്തിനു കൈ കഴുകി?
ഇവനെന്ത് വട്ടായ?
ഡേയ് ഡേയ്, ഉള്ള കാര്യം ഉള്ള പോലെ പറ, ചോദിച്ച കാര്യം പറ.
ചോദിച്ച കാര്യം പറയാം.
ആ
ഞാനൊന്ന് പറമ്പിൽ പോയായിരുന്നു.
ആ എന്തിന് തിന്നാനാ?
അപ്പൊ ഇത്തിരി ചാണകം എടുത്തു. ഇല്ല, നിന്റെ തലയ്ക്ക് ഇത്തിരി വെളിവിന് കുറവുണ്ട്, കുത്തി കയറ്റാൻ വേണ്ടിട്ട് കുറച്ച്. അപ്പൊ ചാണകം എടുത്താൽ കൈ കഴുകണമല്ലോ, അതുകൊണ്ടൊന്ന് സോപ്പിട്ട് കൈ കഴുകി. ഇനി വേറെന്തെങ്കിലും വേണോ?
നീ ഞാൻ ചോദിക്കണ ചോദ്യത്തിനെ വളച്ചൊടിക്കില്ലേ?
എടാ ഇവനെ കൊണ്ട് വലിയ തൊല്ലയാണല്ലോ ഭഗവാനെ.
ബാക്കിയുള്ളതൊക്കെ ഇവിടെ. പാറേ പാറോ ചേച്ചി, ചേച്ചി എവിടെ?
എന്റെ തലയിലിരിക്കണ ബാ എടുക്ക്. ആഹാ
ചേച്ചി
തുറന്നോ?
ഇറങ്ങി വാ. മിസ് ലക്ഷ്മി ബാലേന്ദ്രൻ തമ്പി ദയവ് ചെയ്ത് പുറത്തോട്ട് ഇറങ്ങി വരിക.
എന്തിനാ?
ഇറങ്ങി വരുന്നുണ്ടോ അതോ ഞാൻ ഈ റൂം നിരന്തരമായിട്ട് അടച്ചു പൂട്ടി സീൽ ചെയ്യണ?
ശരി, നിന്നെ കൊണ്ട് ഭയങ്കര ശല്യാണല്ലോ.
ആ
മിക്കവാറും നിന്റെ ശല്യം കാരണം ഞാൻ ഈ നാട് വിട്ട് പോകേണ്ട വരുമെന്ന് തോന്നുന്നുണ്ട്.
ഞാൻ തന്നെ ബുക്ക് ചെയ്ത് തരാം ടിക്കറ്റ് ഈ പോകാണെങ്കിൽ.
നിന്നെ പോലത്തെ ഒരു അനിയനുണ്ടല്ലോ, വേറെ ആർക്കും കിട്ടല്ലേ എന്നാണ് എന്റെ പ്രാർത്ഥന.
കൈ വെക്ക്, കൈ നീട്ടാൻ, കൈ നീട്ടാൻ.
ഏ എന്നാ അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ വെട്ടിക്കൊണ്ടുപോയിക്കോ, എന്നിട്ട് എനിക്ക് മനസ്സമാധാനം തന്നാ മതി.
ഇതെന്തിന് എനിക്ക് കുട്ടി പോലും കളിക്കാനാ വെട്ടിക്കൊണ്ടുപോയിട്ട്?
ഈ കോലോ ചോറും തരട്ടെ?
കൈ എടു.
<laughs>
എന്താ ഇത് ഒരുമാതിരി ഒരു വികാരം ഇല്ലാത്തൊരു സാധനം.
വേണമെങ്കിൽ ഞാൻ കുറച്ച് സ്പ്രേ അടിച്ചിട്ട് ഒന്നും കൂടെ മണപ്പിക്കാം.
അത് ഞാൻ
ഏയ്.
டேய் கேசு, நீ இவங்கள சந்தேகப்படுறியா?
ഏ
உன்னோட ஆம்லெட் எடுத்தது? டேய், உன்னோட ஆம்லெட் எடுத்து இவங்க எல்லாம் இல்ல.
ഉം. പിന്നെ ആര് കനകാന്റിയാ?
இல்லடா, ஒரு திருட்டு பூனை இருக்கு, அதுதான் எடுத்திருக்கும்.
തിരുട്ട് അയ്യോ, ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി തിരുട്ട് പൂണ നോക്കിയിരുന്ന് കാണും അന്ന് ഓംലേറ്റ് എടുത്തോണ്ട് പോകാനായിട്ട്.
பூனை அது எடுத்துட்டு போகும்டா.
ആ അത് പറഞ്ഞപ്പോഴാണ് ഈ കൂട്ടത്തിൽ ഒരു കുഞ്ഞു പൂച്ച ഉണ്ടായിരുന്നല്ലോ, പാറപ്പൂച്ച. എവിടത്?
அவ அங்கெங்கேயோ விளையாடிட்டு இருப்பா. என்ன,
അങ്കി എങ്കി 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 എങ്കി
அவ அங்கெங்கேயோ விளையாடிட்டு இருப்பா, அதுக்கு என்னடா?
അത് കെന്നടാ. ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോ അവളാണല്ലോ ഒരുത്തി ലൈവായിട്ട് കണ്ടോണ്ടിരുന്നത്.
அதுக்கு
അതുക്ക് അവളായിരിക്കും അതെടുത്ത്
அவ செய்யவே மாட்டா. அவளுக்கு ஆம்லெட் வேணும்னா என்கிட்ட கேப்பா, நான் அதை சமைச்சு கொடுப்பேன், அவ்வளவுதான்.
ചിമച്ചു കുടുപ്പി
சமைச்சு கொடுப்பேன், அவ்வளவுதானே.
പറയുമ്പോ തന്നെ ആ വൈബ്രേഷൻ വരുന്നുണ്ടല്ലോ. കനാൻറ്റി തന്നെ എടുത്തേ.
டேய், சந்தேகப்பட்ட கொன்னுடுவேன்.
അപ്പൊ ശരി, പാറു അല്ല എടുത്തെന്നാണ് പറയണതല്ലേ?
ஆமா.
അമ്മൂമ്മ, ഇനി അമ്മൂമ്മ എനിക്കിട്ട് തന്ന പണിയെല്ലാം തന്നെ ഇത്.
ഞാൻ നിനക്കിട്ട് പണി തരുന്നുണ്ട്, പക്ഷെ അത് താങ്ങുമോന്ന് എനിക്കറിയത്തില്ല.
ആ എന്നാ വേണ്ട, കുഴപ്പമില്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.